ഇന്നത്തെ രാവിലത്തെ ഒരു വീഡിയോ കേട്ടോ. സംഭവം വേറെ ഒന്നുമില്ല, രണ്ട് ദിവസമായിട്ട് വഴിയരികിൽ ഒരു മൂന്ന് പേരെ ആരോ കൊണ്ട് തള്ളിയിട്ട് പോയി. ഇന്ന് അതിലൊരുത്തിക്കൊരു ജീവനായി. ഇതിലേതിനെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നമ്മുടെ കൂട്ടുകാരൻ. മൂന്ന് പേരും നല്ല രസമുള്ള സൂപ്പറാണ്, നല്ല ആക്റ്റീവാണ്. അങ്ങനെ ഡോക്ടർ ഉണ്ണിയുടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഒരെണ്ണത്തിനെ കൊണ്ടുപോകാൻ തീരുമാനമായി. തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു ചാക്കൊക്കെ മേടിച്ച് ഒരുത്തനെ അതിൻ്റെ അകത്ത് കയറ്റി. രണ്ടെണ്ണം പാവം അതിലെ നോക്കിയിരിക്കുക കേട്ടോ കൂട്ടുകാരൻ്റെ പോക്ക്. അങ്ങനെ അവനെ റിസ്ക് ചെയ്തുകൊണ്ട് പോണ പോക്കാണിത്. പുള്ളി ചാക്കിൻ്റെ അകത്തൊന്നും അറിയാത്ത പോലെ ഇരിക്കുക. പട്ടിക്ക് വേണ്ടി എന്തൊക്കെയാ നോക്കിയ, ബിസ്ക്കറ്റ്, പാല്. എല്ലാ ദിവസവും ഇതൊക്കെ കാണുമോ അതോ ഇന്ന് മാത്രമേ ഉള്ളൂന്ന് അറിയത്തില്ല. അങ്ങനെ പുള്ളി പട്ടീനെ കൊണ്ട് വീട്ടിലോട്ട് പോയി. ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് തിരിച്ചു പോയ വഴിക്ക് ആ ചായക്കടയിൽ നിന്ന് രണ്ട് മുട്ടേനെ മേടിച്ചു. രണ്ട് മുട്ടയൊക്കെ മേടിച്ച് പോയി. രാവിലെ അതിന് ആ വഴിയരികിൽ കഴിക്കാനൊന്നും കിട്ടത്തില്ല എന്നറിയാം. ആ സ്ഥലത്തെത്തി രണ്ടുപേരും വിശ്രമിക്കാറുന്നത് ചാടി വന്ന് ചെന്നപ്പോൾ തന്നെ അവിടെ ആരോ ഒരു പാത്രമെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മുട്ട അങ്ങ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടങ്ങ് കൊടുത്തു. വിശന്നിരുന്നോണ്ടാന്ന് തോന്നുന്നു മൊത്തം തിന്നു കേട്ടോ രണ്ടും. പാവങ്ങൾ നല്ല വിശപ്പാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ കനാലിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് അതിന് കുടിക്കാൻ കൊടുക്കാൻ വേണ്ടി ഉണ്ണിക്കുട്ടനൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്ത് അതിനൊഴിച്ച് കൊടുത്തു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ പെരിയാമ്പ്ര ആ കനാലിൻ്റെ സൈഡിലുണ്ട്. മൊത്തം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിന് ഇന്നിപ്പോൾ കൊണ്ടുപോയി. ആവശ്യമുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോവുക, വളർത്തുക. നല്ല പട്ടിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. രാവിലെ ഇത് കണ്ടപ്പോൾ ആവശ്യക്കാരെല്ലാം ഉണ്ടെങ്കിൽ കൊണ്ടുപോട്ടെ എന്ന് കരുതി വെറുതെ ഇട്ട വീഡിയോ കേട്ടോ.